തെലങ്കാനയിൽ വരും നാളുകളിൽ വമ്പൻ രാഷ്ട്രീയ മാറ്റങ്ങൾ കാണുമെന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്ന BRSന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് BRS ഇപ്പോൾ ഭരണം നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ അവർ വളരെയധികം പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ തെലങ്കാനയിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2023 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭരണം നഷ്ടപ്പെടുകയും സീറ്റുകൾ കുറയുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഭരണം ലഭിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഭരണം നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ ഇപ്പോൾ ഈ പറയുന്ന BRSൽ നിന്നും പലരും ഈ പറയുന്ന ഭരണപക്ഷത്തോട്ട് ചേക്കേറുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വാർത്തയിലൂടെയൊക്കെ കണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് തെലങ്കാനയിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് തെലങ്കാനയിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് BRS BJP ലയിക്കുമെന്നാണ് ഇപ്പോൾ തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിനെ ഗവർണറാക്കുമെന്നും തൻ്റെ മകനും പാർട്ടി വർക്കിംഗ് പ്രസിഡന്റുമായ KT രാമറാവുവിനെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സമീപഭാവിയിൽ ഭാരത് രാഷ്ട്ര സമിതി, അതായത് BRS Bharatiya Janata പാർട്ടിയിൽ ലയിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള എ രേവന്ത് റെഡ്ഡി. ന്യൂഡൽഹിയിലുള്ള റെഡ്ഡി മാധ്യമ പ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിനിടെ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ക്യാബിനറ്റ് മുൻ മന്ത്രി ടി ഹരീഷ് റാവുവിനെ തെലങ്കാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവാക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി അതിൽ നിൽക്കാതെ രാജ്യസഭയിലെ BRS അംഗങ്ങളും ബിജെപിയിൽ ലയിക്കുമെന്നും ഇത് KCRന്റെ മകളും MLCയുമായ K കവിതയ്ക്ക് ഉപരിസഭയിലെത്താൻ സഹായകരമാകുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. പക്ഷേ BRS നേതാക്കൾ സംഭവവികാസങ്ങൾ നിഷേധിച്ചേക്കാമെന്നും എന്നാൽ ലയനം എന്ത് വില കൊടുത്തും നടക്കുമെന്നത് വസ്തുതയാണെന്നാണ് റെഡ്ഡി ഇപ്പോൾ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ BRS അവിടെ ഒരു വളരെ വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ ഇപ്പോൾ അധികാരം നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ അവിടെ പലതരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP അവിടെ നേട്ടമുണ്ടാക്കിയിരുന്നു എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സീറ്റ് നിലയിൽ BJPക്ക് അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിരുന്നു. അതായത് കഴിഞ്ഞ തവണ BJPക്ക് ആകെ അവിടെ ഒരൊറ്റ സീറ്റ് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2023 നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് BJP ഒന്നിൽ നിന്നും അവിടെ 8 സീറ്റുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതുമാത്രമല്ല വോട്ട് ശതമാനവും BJPക്ക് അവിടെ ഉയർന്നിരുന്നു. ഏകദേശം 13.90% കൂടുതൽ വോട്ട് BJPക്ക് ഇപ്പോൾ അവിടെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്ന BRSന് തീർച്ചയായിട്ടും ഒരു പിന്തുണ ആവശ്യമെന്നത് ഒരു അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഭരണപക്ഷമായിട്ടുള്ള, അതായത് ഈ തെലങ്കാനയിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന കോൺഗ്രസിനെ നേരിടാനായിട്ട് ഒറ്റയ്ക്ക് തങ്ങൾക്ക് ആവാത്ത ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നത് കൊണ്ട് തന്നെ BJPയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ പറയുന്ന BRS വരും നാളുകളിൽ പോകുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന തന്നെയാണ് നിലവിലത്തെ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി തന്നെ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. BRS ഉറപ്പായിട്ടും BJP ലയിക്കുമെന്നുള്ള കാര്യം. എന്തായാലും കാത്തിരിക്കാം തെലങ്കാനയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഏത് തരത്തിലായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും രേവന്ത് റെഡ്ഡി പറഞ്ഞ കാര്യങ്ങൾ വെറുതെ അല്ല എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും BRSന്റെ ഇപ്പോഴത്തെ നില വെച്ച് നോക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒന്നും സംഭവിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും BRSന് ഗുണകരമായി മാറുന്ന കാര്യവും അത് തന്നെയാണ്, BJP ലയിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം ഉറപ്പാണ്, BJPയുമായിട്ട് ഇപ്പോൾ BRS ലയിച്ചു കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും കൂടുതൽ ശക്തിപ്പെടാൻ പോകുന്നത് BJP ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ അത് BJPക്ക് വലിയ തോതിൽ ഗുണകരമായി മാറുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന നിലവിലത്തെ സർക്കാരിനും കോൺഗ്രസിനും ഒരുപോലെ ദോഷകരമായി മാറുന്ന തരത്തിലോട്ടും അതുപോലെ തന്നെ തലവേദന ഉണ്ടാക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്താനായി.